ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇത്ര കാലം കാത്തിരുന്ന ഒരു ദിവസമാണെന്ന്. അതായത് ഞങ്ങളെ ദേശത്തെ അമ്പലത്തിലെ കുംഭഭരണി മഹോത്സവം. 7 ദിവസത്തെ താലം കഴിഞ്ഞിട്ട് എട്ടാമത്തെ ദിവസമാണ് ഈ കുംഭഭരണി വരുന്നത്. പിന്നെ എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോയില്ല. പക്ഷെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനിതിൽ കുറേ വീഡിയോ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കരിങ്കാളി കെട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തതാണിത്. അപ്പോൾ കരിങ്കാളി കെട്ടുന്ന ഒരു ഇതാണിത്. പിന്നെ കെട്ടിക്കഴിഞ്ഞിട്ടുള്ള തുള്ളലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇത് വാളുമ്മ പൈസ വെച്ചിട്ട് നമ്മളങ്ങനെ ഉഴിയും, അതാണിത് സംഭവം. ഇത് അമ്മയുടെ താലക്കമ്മിറ്റിക്കാരെ വക 3 തറ ഉണ്ടായിരുന്നു, അതാണിത്. കുറേയൊക്കെ പരിപാടികൾ ഞങ്ങൾ വീട്ടിൽ തന്നെ നിന്നിട്ടാണ് കണ്ടത്. ഫ്രണ്ടിൽ കൂടെയുള്ള റോട്ടിൽ കൂടെ പോകുമ്പോൾ കണ്ടു. ബാക്കി ഇനി തിരക്കിലൊക്കെ പോയി കണ്ടാൽ മതിയല്ലോ, ഇവിടെ ആകുമ്പോൾ സ്വസ്ഥതയിൽ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് ഞങ്ങൾ പോവുകയാണ് അമ്പലത്തേക്ക്, പൂരം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ എടുക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കി ചിരിക്കുന്നതാണ്. കാരണം ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ അമ്പലത്തേക്ക് പോയി. പിന്നെ കുറച്ച് പൂരം കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ മോന് കളിപ്പാട്ടം മേടിക്കണം എന്നായി. അങ്ങനെ ഞങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കടയിലേക്ക്. അങ്ങനെ അവനെ ഒരെണ്ണം വാങ്ങിച്ചു കൊടുത്തു.
പിന്നെ രാത്രി ഗാനമേള ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ കാണാൻ പോയില്ല, പക്ഷെ വീഡിയോ ഇതിലിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഗാനമേളയാണെന്നാണ് പറഞ്ഞത് എല്ലാവരും. ഗാനമേള കഴിഞ്ഞപ്പോൾ പിന്നെ പാതിരയ്ക്ക് അമ്പലത്തിൽ കർമ്മം ഒരു പരിപാടിയും കൂടി ഉണ്ട്. കൊങ്ങിനിടി എന്നാണ് ഇതിന് പറയുക നമ്മുടെ നാട്ടിൽ. ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാൻ അറിയില്ല. ഒരലിങ്ങനെ വാഴയുടെ എന്താ പറയുക, ഉണ്ണിത്തണ്ടും ഉണ്ണിപ്പിണ്ടിയൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ കുത്തുകയാണ്, ഇടിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഒരു സംഭവമാണ്. എനിക്ക് ശരിക്കും പറയാനായിട്ട് അറിയില്ല. അതാണിത് സംഭവം. അങ്ങനെ ഇക്കൊല്ലത്തെ പൂരം ഇതോടുകൂടി അവസാനിക്കുകയാണ്. പൂരം എന്തായാലും നല്ല അടിച്ച് പൊളിച്ച് അടിപൊളി പൂരമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ബായ്.